കഴിഞ്ഞ ദിവസമാണ് അത്താണിയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പത്തനംതിട്ട സ്വദേശി ജെറിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത്താണി സെന്റ് ആന്റണീസ് ചർച്ച് റോഡിലെ വാടക വീട്ടിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പത്തനംതിട്ട അടൂർ നെടുമൺ സ്വദേശിയാണ് Jerin V John. 21 വയസ്സായിരുന്നു. കാക്കനാട്ടെ സ്വകാര്യ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പമാണ് ജെറിൻ വീട്ടിൽ താമസിച്ചിരുന്നത്. ഇന്നലെ വിഷു ആഘോഷിക്കുന്നതിനായി കൂട്ടുകാരെല്ലാം വീടുകളിലേക്ക് പോയിരുന്നു. തുടർന്ന് ഫോണിൽ വിളിച്ചിട്ട് ജെറിനെ കിട്ടാത്തതിനെ തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കൂടെ താമസിച്ചിരുന്നവർ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് പോലീസെത്തി വീടിന്റെ വാതിൽ പൊളിച്ച് അകത്തു കയറിയപ്പോഴാണ് യുവാവിനെ ഫാനിൽ കുരുക്കിട്ട് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോഴത്തെ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. യുവാവ് വാതിൽ തുറക്കുന്നില്ല എന്ന വിവരം പോലീസിന് കിട്ടിയപ്പോഴാണ് മരണവിവരം പുറംലോകം അറിയുന്നത്. കാക്കനാട് അത്താണിയിലെ വാടക വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് പോലീസ് അകത്തു കയറുമ്പോൾ കാണുന്നത് മുണ്ടുപയോഗിച്ച് ഫാനിൽ തൂങ്ങി നിൽക്കുന്ന ജെറിനെയായിരുന്നു. മറ്റു 3 സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു അത്താണിയിലെ വാടക വീട്ടിലെ ജെറിന്റെ താമസം. കൂട്ടുകാരെല്ലാം ഇന്നലെ വൈകിട്ടോടെ വിഷുവിന് നാടുകളിലേക്ക് തിരിച്ചുപോയി. ജെറിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്നാണ് മറ്റു സുഹൃത്തുക്കളും വീട്ടുടമസ്ഥനുമെല്ലാം ചേർന്ന് അന്വേഷിച്ചത്. വീട് അകത്തുനിന്ന് പൂട്ടിയെന്ന് വ്യക്തമായതോടെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ആത്മഹത്യയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പ്രാഥമികമായ നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകൂ. അതേസമയം ജെറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ അറിയില്ല എന്ന് തന്നെയാണ് പ്രാഥമികമായ നിഗമനം. ജെറിന്റെ പിതാവ് ഗൾഫിലാണ്. അമ്മയും ഇളയ സഹോദരനുമാണ് നാട്ടിലുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലവും ലഭിച്ച ശേഷം മാത്രമേ മരണകാരണത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. അതേസമയം ജെറിന് മറ്റെന്തെങ്കിലും പ്രശ്നമുള്ളതായി കൂട്ടുകാർക്കും അറിയില്ല. വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവർക്കും ഇതേക്കുറിച്ച് അറിയില്ല. പക്ഷെ എന്താണ് ജെറിന്റെ കാര്യത്തിൽ സംഭവിച്ചത് എന്നറിയാൻ കാത്തിരിക്കുകയാണ് അവരും. കാരണം തൂങ്ങി മരിച്ചു എന്ന വിവരം ഇതുവരെ ഉൾക്കൊള്ളാനായിട്ടില്ല കൂടെ പഠിക്കുന്നവർക്കും ബന്ധുക്കൾക്കും.